ഗോളിലെ നെർബോണിൽ എ ഡി ഇരുന്നൂറ്റി അമ്പത്തേഴിൽ സെബാസ്റ്റ്യൻ ജനിച്ചു. കുലീനമായ ഒരു ധനിക കുടുംബത്തിലായിരുന്നു പിറവി. മാതാപിതാക്കൾ സംസ്കാര സമ്പന്നർ. ബാല്യം മുതലേ യേശുവചനങ്ങളിൽ വിശ്വസിച്ചിരുന്ന സെബാസ്റ്റ്യൻ ലൗകിക ജീവിതം വേണ്ടെന്ന് വെച്ചു. കർമ്മനിരതനാകാൻ വേണ്ടി പട്ടാളത്തിൽ ചേർന്നു. ക്രിസ്ത്യാനികളുടെ വംശനാശം ആഗ്രഹിച്ചിരുന്ന ചക്രവർത്തി ഡയോക്ലീഷ്യനായിരുന്നു അന്നത്തെ റോമാ ഭരണാധികാരി. ഞങ്ങൾ ആരംഭിക്കട്ടെ വിശുദ്ധ സെബാസ്റ്റ്യന്റെ ജീവിതകഥ, രക്തനക്ഷത്രം.
യേശു യോഹന്നാനിൽ നിന്ന് സ്നാനം സ്വീകരിക്കാൻ ഗലീലിയിൽ നിന്ന് ജോർദാനിൽ അവൻ്റെ അടുത്തേക്ക് വന്നു. ഞാൻ നിന്നിൽ നിന്നു സ്നാനം സ്വീകരിക്കേണ്ടിയിരിക്കെ നീ എൻ്റെ അടുത്തേക്ക് വരുന്നുവോ എന്ന് ചോദിച്ചുകൊണ്ട് യോഹന്നാൻ അവനെ തടഞ്ഞു. എന്നാൽ യേശു പറഞ്ഞു, ഇപ്പോഴിത് സമ്മതിക്കുക. അങ്ങനെ സർവനീതിയും പൂർത്തിയാക്കുക നമുക്കുചിതമാണ്. അവൻ സമ്മതിച്ചു. സ്നാനം കഴിഞ്ഞയുടൻ യേശു വെള്ളത്തിൽ നിന്ന് കയറി. അപ്പോൾ സ്വർഗം തുറക്കപ്പെട്ടു. ദൈവാത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ തൻ്റെ മേൽ ഇറങ്ങി വരുന്നത് അവൻ കണ്ടു. ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്നൊരു സ്വരം സ്വർഗത്തിൽ നിന്ന് കേട്ടു. ജഡമോഹങ്ങളുടെ ഫലമായി പിറവിയെടുക്കപ്പെട്ട നാം അവൻ്റെ വിശുദ്ധിയിലേക്ക് നടക്കുന്നതിൻ്റെ തുടക്കമാണ് സ്നാനം. സ്നാനം ജ്ഞാനത്തിൻ്റെ ഉദയമുഹൂർത്തമാണ്. കർത്താവിനോടുള്ള ഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭമാണ്. സ്നാനത്തോടെ നമുക്ക് വികാരമണ്ഡലവും ബുദ്ധിമണ്ഡലവും ഉണരുന്നു. ആ വിശുദ്ധിയിൽ നാം നിത്യവിശുദ്ധനും മഹോന്നതനും കരുണാമയനുമായ യേശുവിനെ ഉള്ളിൽ പ്രതിഷ്ഠിക്കുന്നു.
യേശുവിനെ വിശ്വസിക്കുന്നവൻ പാലിക്കേണ്ട ചില നിയമങ്ങളൊക്കെയുണ്ട്. അതെന്താണെന്നറിയാമോ?
ഇല്ല.
ഇല്ല. സ്നേഹമുള്ളവരായിരിക്കണം, കാരുണ്യമുള്ളവരായിരിക്കണം, വിനയാന്വിതരായിരിക്കണം, ശത്രുക്കളെ സ്നേഹിക്കണം, നിങ്ങളെ ദ്വേഷിക്കുന്നവർക്ക് നന്മ ചെയ്യണം, ശപിക്കുന്നവരെ അനുഗ്രഹിക്കണം, അധിക്ഷേപിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ഒരു ചെകിട്ടത്തടിക്കുന്നവന് മറ്റേ ചെകിടുകൂടി കാണിച്ചു കൊടുക്കുക, മേലങ്കി എടുക്കുന്നവനെ കുപ്പായം കൂടി എടുക്കുന്നതിൽ നിന്ന് തടയരുത്, ചോദിക്കുന്ന ഏതൊരുവനും കൊടുക്കുക, നിന്റെ വസ്തുക്കൾ എടുത്തുകൊണ്ടു പോകുന്നവരോട് തിരിച്ചു ചോദിക്കരുത്. മറ്റുള്ളവർ നിങ്ങളോട് എങ്ങനെ പെരുമാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അങ്ങനെ തന്നെ നിങ്ങൾ അവരോട് പെരുമാറുക. മനസ്സിലായോ?
മനസ്സിലായി.
കർത്താവ് കരുണാമയനാണ്. നമ്മളും കരുണയുള്ളവരായിരിക്കുക. ഇനി നമുക്ക് സ്നാനകർമ്മം ആരംഭിക്കാം. ആദ്യം ഹേമാൻ വരൂ. ലൂസീന നേരത്തെ സ്നാനം ഏറ്റവളാണ്.
എന്താണ്?
ഡയക്ലീഷ്യൻ ചക്രവർത്തിയുടെ പടയാളികളാണ്. ക്രിസ്ത്യാനികളാണെന്നറിഞ്ഞാൽ അവർ നമ്മളെല്ലാം കൊന്നുകളയും.
നമുക്കെല്ലാവർക്കും തൽക്കാലം ഇവിടെ നിന്ന് രക്ഷപ്പെടാം.
നിൽക്കവിടെ, ആരും ഓടരുത്. ഓടിയാൽ ഓടുന്നവനെ അമ്പെയ്ത് കൊന്നുകളയും. എന്താണ് ഇവിടെ ഒരു സംഘം ചേരൽ? സംഘം ചേരുന്നത് രാജ്യദ്രോഹമാണെന്ന് അറിഞ്ഞുകൂടെ? ആരൊക്കെയാണ് നിങ്ങൾ? നീ?
ഞാൻ ലൂസീന.
നീയോ?
ഞാൻ കാസോളോസ്.
എന്താണ് എല്ലാവരും കൂടി ഈ നദീതീരത്ത്? എന്തോ ഗൂഢോദ്ദേശമുണ്ടല്ലോ. നിങ്ങൾ ക്രിസ്ത്യാനികളാണോ? ചോദിച്ചത് കണ്ടില്ലേ, നിങ്ങൾ ക്രിസ്തുവിന്റെ അനുയായികളാണോ എന്ന് പറയണോ? താൻ ക്രിസ്തുമതം പ്രചരിപ്പിക്കാൻ നടക്കുന്ന ആളല്ലേ? ഇവരെ മതം മാറ്റാനല്ലേ നിങ്ങളുടെ ഉദ്ദേശം?
പ്രഭോ, അവിടുന്ന് ചോദിച്ചത് സത്യമാണ്. ഞങ്ങൾ സത്യദൈവത്തിന്റെ ഏകപുത്രനായ യേശുവിൽ വിശ്വസിക്കുന്നവരാണ്. നന്മയോടെയും കരുണയോടെയും സ്നേഹത്തോടെയും ജീവിക്കുവാനാണ് ഞങ്ങൾ യേശുവിന്റെ അനുയായികളായത്.
മിണ്ടിപ്പോകരുത്. അവന്റെയൊക്കെ ഒരു യേശു. യേശുവിന്റെ പേര് പറയുന്നവരെയൊക്കെ അതേ സ്ഥലത്ത് വെച്ച് തന്നെ വധിച്ചേക്കാനാണ് ചക്രവർത്തിയുടെ കൽപ്പന.
ഞങ്ങളുടെ ദൈവത്തെ ഞങ്ങൾ ആരാധിക്കുന്നതിനും വിശ്വസിക്കുന്നതിനും ഞങ്ങൾക്ക് സ്വാതന്ത്ര്യമില്ലേ?
മിണ്ടരുത്. ആ ദൈവത്തെ വിശ്വസിക്കുന്നതിന്റെ പേരിൽ ഇപ്പോൾ നിങ്ങൾക്ക് മരിക്കാനാണ് വിധി.
അരുത് ജോനാഥൻ, അരുത്. പടവാൾ ഉറയിലിടൂ.
പ്രഭോ, ഇവർ ക്രിസ്ത്യാനികളാണ്. ഇവർ ക്രിസ്തുമതം പ്രചരിപ്പിക്കാൻ ഇറങ്ങിയിരിക്കുന്നവരാണ്.
ദേ, ഇയാള് ഇവരെ നദിയിൽ മുക്കി സ്നാനം ചെയ്യാൻ തയ്യാറെടുക്കുകയായിരുന്നു.
അവരെ വെറുതെ വിട്ടേക്കൂ ജോനാഥൻ.
അവരെ വെറുതെ വിടാൻ നിയമം അനുവദിക്കുന്നില്ലല്ലോ പ്രഭു. ക്രിസ്തുമതം പ്രചരിപ്പിക്കുന്നവരെയോ ക്രിസ്ത്യാനിയായി നടക്കുന്നവരെയോ കണ്ടാൽ ഉടൻ തന്നെ വധിച്ചേക്കാനല്ലേ ചക്രവർത്തിയുടെ കൽപ്പന?
അവർ അവരവരുടെ ദൈവത്തിൽ വിശ്വസിക്കുന്നതിന് നമുക്കെന്താ പ്രശ്നം ജോനാഥൻ?
നമ്മൾ റോമൻ ചക്രവർത്തിയുടെ പട്ടാളക്കാരല്ലേ? അവിടുന്ന് ഉയർന്ന ഉദ്യോഗസ്ഥനായിരിക്കാം, എന്നാലും ചക്രവർത്തിയുടെ കൽപ്പന പാലിക്കേണ്ടവരും ആ നിയമം നടപ്പിലാക്കേണ്ടവരുമാണ് നമ്മൾ.
<laughs> ജോനാഥൻ പറയുന്നത് ശരിയാണ്. അത് ചക്രവർത്തിയുടെ തീരുമാനം. എന്നാൽ ഇവർ നിരപരാധികളും. തൽക്കാലം നമുക്കിവരെ വെറുതെ വിട്ടേക്കാം.
ഉന്നത ഉദ്യോഗസ്ഥനായി അവിടുന്ന് പറയുന്നത് കേൾക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്. എന്നാൽ ഞാൻ അവിടുന്ന് ഓർമ്മപ്പെടുത്തുന്നു, ക്രിസ്തുമതം റോമയ്ക്കാപത്താണ്.
പ്രഭു,
പ്രഭോ, അവിടത്തേക്ക് നന്ദി.
ക്രിസ്ത്യാനികളെ പിടികൂടിയാൽ ശിക്ഷിക്കാതെ വെറുതെ വിടുന്നത് റോമൻ പട്ടാളക്കാരുടെ ചരിത്രത്തിൽ ആദ്യമാണ്.
ഈ ഉപകാരം ഞങ്ങൾ മറക്കില്ല. അവിടുന്ന് ആരാണ്?
ജോലി പട്ടാള സേവനമാണ്. എന്നാൽ വ്യക്തി എന്ന നിലയിൽ ഞാൻ അങ്ങനെയല്ല. ഞാൻ നിന്ദിതരുടെയും പീഡിതരുടെയും അവശരുടെയും ആലംബഹീനരുടെയും അവഗണിക്കപ്പെട്ടവന്റെയും അധ്വാനിക്കുന്നവന്റെയും ഭാരം ചുമക്കുന്നവന്റെയും മോചനത്തിനു വേണ്ടി പിറന്നവന്റെ ഒരു എളിയ അനുയായി. പാവങ്ങളുടെയും പാപികളുടെയും മോചനത്തിനു വേണ്ടി സ്വർഗമണ്ഡലം വിട്ട് മണ്ണിലേക്കിറങ്ങി വന്ന് നിത്യകന്യകയുടെ ഉദരത്തിൽ പിറന്ന് മണ്ണിലെ മനുഷ്യനു വേണ്ടി പീഡനങ്ങളേറ്റ് കാൽവരിക്കുരിശിൽ ചോര ചിന്തിപ്പിടഞ്ഞ യേശുക്രിസ്തുവിൻ്റെ ഒരു എളിയ വിശ്വാസി.
റോമൻ പട്ടാളത്തിൽ ക്രിസ്തുമത വിശ്വാസിയായ ഒരു സെബാസ്റ്റ്യൻ ഉണ്ടെന്ന് ഞങ്ങൾ കേട്ടിട്ടുണ്ട്. മിലാൻ ദേശക്കാരനായ സെബാസ്റ്റ്യൻ.
ആ സെബാസ്റ്റ്യൻ ഞാൻ തന്നെയാണ്. നമുക്ക് പ്രാർത്ഥിക്കാം.
രാജാതിരാജനായ ഡയോക്ലീഷ്യൻ ചക്രവർത്തിക്ക് മംഗളം.
നമ്മുടെ സൈന്യാധിപനായ അമാസായിക്ക് എന്തോ പറയാനുണ്ടല്ലോ.
ഉണ്ട്. യേശുക്രിസ്തുവിനെ കുറിച്ച് സുവിശേഷം പ്രസംഗിക്കുകയും പലരെയും മതം മാറ്റാൻ ശ്രമിക്കുകയും ചെയ്ത രണ്ടുപേരെ പിടികൂടി കൊണ്ടുവന്നിട്ടുണ്ട്. അവരെന്ത് ചെയ്യണം?
അവരെ നമ്മുടെ മുമ്പിൽ ഹാജരാക്കൂ.
അവരെ ചക്രവർത്തി തിരുമനസിന്റെ മുമ്പിൽ ഹാജരാക്കൂ.
ഇവരാണോ ആ യേശുവിന്റെ അനുയായികൾ?
അതെ.
രാജ്യദ്രോഹ കുറ്റം ചെയ്തതിന് പത്തിരുന്നൂറ് കൊല്ലങ്ങൾക്കപ്പുറം പിടിച്ചു കുരിശിൽ തറച്ചു കൊന്ന യേശുവിനെ കുറിച്ചാണോ നിങ്ങൾ സുവിശേഷം പ്രസംഗിച്ച് നടക്കുന്നത്?
അതെ.
കുറ്റം സമ്മതിച്ചല്ലോ. ഈ യേശുവിന്റെ അനുയായികൾക്കെല്ലാം ഭയങ്കര ധൈര്യമാണ്. ആ നസറായന്റെ കാര്യം പറയുമ്പോ വല്ലാത്ത ആവേശവും ഭക്തിയുമാണ്. കേട്ടിട്ടില്ലേ പത്രോസിനെയും പൗലോസിനെയും കുറിച്ചൊക്കെ?
അവന്റെ ശിഷ്യന്മാരുടെയും അനുയായികളുടെയും എല്ലാവരുടെയും അന്ത്യം അതിദയനീയമായിരുന്നു പ്രഭു.
ഇത്രയേറെ പ്രകീർത്തിച്ച് പാടി നടക്കാൻ ആരാണ് നിങ്ങളുടെ യേശു?
പറയൂ
അവൻ കാറ്റിനെയും കടലിനെയും ശാസിച്ച് ശാന്തമാക്കിയവൻ, കടലിന് മീതെ നടന്നവൻ, അത്തിയെ ശപിച്ചവൻ, മത്സ്യത്തിന്റെ വായിൽ നിന്ന് നാണയം കണ്ടെത്തിയവൻ, രോഗികളെയും ഭൂതബാധിതരെയും ചികിത്സിച്ച് ഭേദമാക്കുന്ന മഹാവൈദ്യൻ, ജായിറോസിന്റെ മകൾക്കും ബഥാനിയായിലെ ലാസറിനും പുനർജന്മം കൊടുത്ത ദൈവം, അവഗണിക്കപ്പെട്ടവരെ പരിഗണിക്കുന്ന മനുഷ്യസ്നേഹി, ദുഃഖിതരുടെ കണ്ണീരൊപ്പാൻ പിറന്നവൻ, കരുണാമയൻ, ഈ പ്രപഞ്ചത്തിന്റെ രക്ഷകൻ.
ഇവർ ഇത്രയൊക്കെ പ്രഖ്യാപിച്ച സ്ഥിതിക്ക് ഇപ്പോൾ തന്നെ ഇവരുടെ രണ്ടുപേരുടെയും ശിരസുകൾ മുറിച്ചു കളയൂ. രക്ഷിക്കാൻ ആ കരുണാമയൻ വരുമോ എന്നറിയട്ടെ. ക്രിസ്തു മതത്തിൽ വിശ്വസിക്കുന്നവന്റെ ദയനീയമായ അന്ത്യം.
പ്രഭോ. റോമാ സാമ്രാജ്യത്തിനാകെ ഭീഷണി നിലനിർത്തിക്കൊണ്ട് ആ ദാവീദ് പുത്രന്റെ മഹത്വം എങ്ങും പ്രചരിക്കുകയാണ്. കുരിശുമരണത്തെക്കുറിച്ചും പുനരുത്ഥാനത്തെക്കുറിച്ചുമൊക്കെ സുവിശേഷങ്ങൾ പാടി പ്രചരിപ്പിക്കുകയാണ്. യേശു മാനവജനതയുടെ ആകെയുള്ള ഏക രക്ഷകൻ എന്നാണ് പ്രചരണം.
ഇത് നാം അനുവദിക്കുകയില്ല. നിയമം കർശനമാക്കണം. യേശുവിന്റെ അനുയായികളായിട്ട് ആരെവിടെയുണ്ടെങ്കിലും നമ്മുടെ അനുവാദത്തിന്റെ ആവശ്യമില്ല. പിടിച്ചപ്പോൾ തന്നെ വധിച്ചേക്കുക. ക്രിസ്തുമത പ്രചാരകരെ പിടികൂടി ശിക്ഷിക്കാൻ നമുക്ക് പ്രത്യേക സൈന്യത്തെ നിയോഗിക്കാം. അതിന്റെ സേനാനായകനായി നമുക്ക് മിലാൻ ദേശക്കാരനായ സെബാസ്റ്റ്യൻ എന്ന പട്ടാളക്കാരനെ നിയോഗിക്കാം. കാരീസൂസുമായി ഏറ്റുമുട്ടി നാം റോമായുടെ ഭരണം പിടിച്ചെടുത്തപ്പോൾ ആ യുദ്ധത്തിൽ നമ്മെ ഏറ്റവും അധികം സഹായിച്ചത് ശക്തിയും കാര്യശേഷിയുമുള്ള ഈ പട്ടാളക്കാരനായിരുന്നു. സെബാസ്റ്റ്യൻ ശാന്തനും ശ്രേഷ്ഠനുമായ ഒരു പട്ടാള ഉദ്യോഗസ്ഥനാണ്.
ക്ഷമിക്കണം, ചക്രവർത്തി തിരുമനസിനോട് ജോനാഥൻ എന്ന സൈനികന് അതീവ രഹസ്യമായി എന്തോ കാര്യം ഉണർത്തിക്കാനുണ്ട്.
ആ സൈനികനെ വിളിക്കൂ. എന്താണ് പറയാനുള്ളത്?
യേശുവിന്റെ സുവിശേഷകരെ പിടികൂടുമ്പോൾ ഒരു പട്ടാളക്കാരൻ ഇടപെട്ട് അവരെ രക്ഷപ്പെടുത്തുന്നു. മാത്രമല്ല, അയാൾ മനപരിവർത്തനം നടത്തുന്നവരെയും മതപരിവർത്തനം നടത്തുന്നവരെയും രക്ഷിക്കുന്നു.
ആരാണ് അയാൾ?
ക്ഷമിക്കണം, തിരുമനസ് കോപിക്കരുത്. അവിടുന്ന് പ്രിയമുള്ള ആളാണ്.
ആരാണെന്ന് പറയൂ.
അത് അത് സെബാസ്റ്റ്യൻ.
സെബാസ്റ്റ്യനോ? അപവാദ കഥകൾ കെട്ടിച്ചമച്ച് സെബാസ്റ്റ്യനെ അപമാനിതനാക്കി ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് പുറത്താക്കാനാണ് ഈ ഗൂഢശ്രമമെങ്കിൽ അത് ഞാൻ അനുവദിച്ചു തരില്ല.
നാം പറഞ്ഞത് സത്യമാണ്.
അത് സത്യമല്ലെങ്കിൽ അത് സത്യമല്ലെങ്കിൽ ഈ അസത്യം പറയുന്ന നിങ്ങളുടെ നാവ് നാം ഇവിടെ വെച്ച് പിഴുതെടുക്കും. ആരവിടെ? സെബാസ്റ്റ്യൻ വരാൻ പറയൂ.
ചക്രവർത്തി തിരുമനസ് നീണാൾ വാഴട്ടെ.
സെബാസ്റ്റ്യൻ, ചക്രവർത്തി ഡയോക്ലീഷ്യൻ വളരെ ക്രൂരനാണ്, കർശന നിയമം നടപ്പാക്കുന്നവനാണ് എന്നൊക്കെ എല്ലാവർക്കും അഭിപ്രായമുണ്ടാകാം. എന്നാൽ നാം പ്രഗത്ഭരെയും സത്യസന്ധരെയും ഒക്കെ മാനിക്കുന്നവരാണ്. കേവലം ഒരു പട്ടാളക്കാരനേക്കാൾ ഉപരി സെബാസ്റ്റ്യനെ നാം ഇഷ്ടപ്പെടുകയും ചെയ്യുന്നു.
ക്ഷമിക്കണം, അവിടുന്ന് എന്താണ് പറഞ്ഞു വരുന്നത് എന്ന് അടിയന് വ്യക്തമാകുന്നില്ല.
ഇവിടെ ചില അപവാദ കഥകൾ പ്രചരിക്കുന്നു. അത് അപവാദ കഥകൾ തന്നെ ആകണമേ എന്ന് നാം പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഈ വാദം നൂറ് ശതമാനവും തെറ്റാണെങ്കിൽ ഇത് പറഞ്ഞയാളുടെ നാവ് നാം ഇവിടെ വെച്ച് പിഴുതെടുക്കാൻ പോവുകയാണ്. പറയൂ, ക്രിസ്തുവിന്റെ സുവിശേഷങ്ങൾ പ്രസംഗിക്കുന്നവരെയും പ്രചരിപ്പിക്കുന്നവരെയും സെബാസ്റ്റ്യൻ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടോ?
ഉണ്ട്,
എന്തുകൊണ്ട്?
ഞാനൊരു ക്രിസ്ത്യാനിയായതുകൊണ്ട്.
സെബാസ്റ്റ്യൻ,
അതേ തിരുമനസ്സേ, ഒരു ക്രിസ്ത്യാനിയായതാണ് എൻ്റെ ജന്മപുണ്യം.
എന്താണ് നാം ഈ കേൾക്കുന്നത്? നിങ്ങളൊരു ക്രിസ്തുമത വിശ്വാസിയാണെന്നോ?
അതേ തിരുമനസ്സേ,
എന്തുകൊണ്ടിത് നിങ്ങൾ നേരത്തെ നമ്മോട് പറഞ്ഞില്ല?
യേശുക്രിസ്തുവിൻ്റെ വഴിയെ സഞ്ചരിക്കുന്നത് ശ്രേഷ്ഠതയുള്ളൊരു കാര്യമായതുകൊണ്ട്, മാനവരക്ഷകനിൽ വിശ്വസിക്കുന്നത് മഹനീയതയുള്ള കാര്യമായതുകൊണ്ട്.
റോമാ സാമ്രാജ്യം ഈ പറഞ്ഞ ക്രിസ്തുവിനെ അംഗീകരിക്കുന്നില്ലെന്ന കാര്യം നിങ്ങൾക്ക് അറിഞ്ഞുകൂടെ?
അത് നാം അന്വേഷിച്ചില്ല.
അന്വേഷിക്കേണ്ടതായിരുന്നു. യേശു ക്രിസ്തു ഏതോ ഒരു മരപ്പണിക്കാരന്റെ മകൻ സ്വയം ദൈവമാണെന്ന് പറഞ്ഞു നടന്നാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? അംഗീകരിക്കുമോ? ആ ധിക്കാരിയെ അന്ന് തന്നെ മതപുരോഹിതന്മാരുടെ അംഗീകാരത്തോടെ ചക്രവർത്തി പീലാത്തോസ് പിടിച്ചു കുരിശിൽ തറച്ചു. ശവശരീരം പോലും ആർക്കും കൊടുത്തില്ല.
അങ്ങനെയല്ല തിരുമനസ്സേ, ലോകത്ത് പാപങ്ങൾ പെരുകിയപ്പോൾ സ്വർഗം തുറന്നു വന്ന് കന്യകയുടെ ഗർഭത്തിൽ പിറന്ന ദൈവപുത്രനാണ് യേശു. അവൻ മാനവരാശിയുടെ ആകെ പാപങ്ങൾ കഴുകിക്കളയാൻ വന്നവനാണ്. അവൻ നിത്യരക്ഷകനാണ്.
നിർത്തു സെബാസ്റ്റ്യൻ.
കേൾക്കണം തിരുമനസ്സേ, മനുഷ്യരെ വിശുദ്ധിയിലേക്ക് നയിക്കാൻ ഉദിച്ച വെളിച്ചമാണ് യേശു. അവൻ സത്യവെളിച്ചമാണ്. അവൻ ഹൃദയം നുറുങ്ങിയവർക്ക് സമീപസ്ഥനാണ്. മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കുന്നു. അവൻ നിത്യവിമോചന ഗായകനും ലോകനായകനുമാണ്. മണ്ണിൽ പിറന്ന മഹാപാപികളുടെ നിത്യരക്ഷയ്ക്ക് വേണ്ടി ലോകരക്ഷകനായ അവൻ അപമാനിതനായി. ആട്ടും തുപ്പും മടിയും ചവിട്ടും അനവധി പീഡനങ്ങളും ഏറ്റുവാങ്ങി. ആ നീതിമാന്റെ കാര്യത്തിൽ ഇടപെടരുത് എന്ന് പത്നി അഭ്യർത്ഥിച്ചിട്ട് പോലും നട്ടലില്ലാത്ത പിലാത്തോസിന് അവനെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഈ നീതിമാന്റെ രക്തത്തിൽ എനിക്ക് പങ്കില്ലെന്ന് അദ്ദേഹം രേഖപ്പെടുത്തുകയും ചെയ്തു. അവൻ മുൾമുടി ചൂടി കുരിശു ചുമന്ന് കാൽവരി മല കയറി മൂന്നാണികളാൽ തറക്കപ്പെട്ടു.
ആ കാൽവരിയിൽ തെറിച്ച രക്തത്തുള്ളികളിലാണ് തിരുമനസേ അവൻ എന്റെയും അവിടുന്നിന്റെയും പാപങ്ങൾ കഴുകിക്കളഞ്ഞത്. യേശു അവൻ ചരാചര ശില്പിയാണ്.
നിർത്തൂ, നിർത്തൂ നിന്റെ പ്രസംഗം. ചക്രവർത്തി ഡയോക്ലീഷ്യൻ വിട്ടുവീഴ്ച ചെയ്യുന്ന ആളല്ല. റോമാ സാമ്രാജ്യത്തിന് വേണ്ടി, ഈ രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നവരാണ് നാം. വിഗ്രഹങ്ങളെ ആരാധിക്കുന്നവരാണ് നമ്മളെല്ലാവരും. മരപ്പണിക്കാരന്റെ മകൻ ദൈവമാണെന്ന് പറഞ്ഞാൽ റോമാ സാമ്രാജ്യം അംഗീകരിക്കില്ല. എങ്കിലും ഒരു ദൗർബല്യം ജീവിതത്തിൽ ആദ്യമായി നമ്മെ ധർമ്മസങ്കടത്തിലാക്കുന്നു. ആ ധർമ്മസങ്കടം എന്താണെന്ന് വെച്ചാൽ അത് സെബാസ്റ്റ്യനോടുള്ള സ്നേഹമാണ്. അതുകൊണ്ടൊരു വിട്ടുവീഴ്ച. സെബാസ്റ്റ്യൻ ക്രിസ്തീയ വിശ്വാസം ഉപേക്ഷിക്കണം, എങ്കിൽ ശാശ്വതമായ പട്ടാള സേവനത്തിൽ തുടരാം. എന്തു പറയുന്നു?
സാധ്യമല്ല തിരുമനസേ. എന്റെ കർത്താവിനെ ഞാൻ ഉപേക്ഷിക്കുകയില്ല. അവൻ എന്റെയും അങ്ങയുടെയും ഈ ലോകത്തിന്റെ തന്നെയും രക്ഷകനാണ്.
അമാസായ്, സെബാസ്റ്റ്യനെ തടവിലാക്കൂ.
അടിയൻ.
എന്നിട്ട് നാളെ പുലർച്ചയ്ക്ക് പൊതുനിരത്തിൽ കൊണ്ടുപോയി മരത്തിൽ കെട്ടിയിട്ട് മരണം വരെ അമ്പയ്യുക. മരണം ഉറപ്പാക്കി ശവം കഴുകന്മാർക്ക് എറിഞ്ഞു കൊടുക്കുക. ക്രിസ്തുവിന്റെ പേരുച്ചരിക്കുന്ന ഒറ്റ ഒരാൾ പോലും റോമാ സാമ്രാജ്യത്തിൽ ഉണ്ടാകാൻ പാടില്ല. കണ്ടെത്തുക, വധിക്കുക. ഇതാകട്ടെ നമ്മുടെ സൈനികരുടെ ലക്ഷ്യം.
സെബാസ്റ്റ്യൻ വധിക്കപ്പെട്ടതോടുകൂടി ക്രിസ്ത്യാനികളുടെ ശല്യം ഏറെക്കുറെ കെട്ടടങ്ങി.
ആ സെബാസ്റ്റ്യൻ, അയാളുടെ ശവശരീരം കഴുകന്മാർ തിന്നു തീർത്തോ?
അത് ആ ദിവസം തന്നെ വളരെ പെട്ടെന്ന് കഴുകന്മാർ ഒന്നടങ്കം പറന്നു വന്ന് തിന്നു തീർത്തു.
സെബാസ്റ്റ്യനെ വധിച്ചത് ഒന്നുകൂടി വിശദീകരിച്ച് പറഞ്ഞു കേൾപ്പിക്കൂ. നാം ഹൃദയം കൊണ്ടൊന്ന് ആനന്ദിക്കട്ടെ.
ചക്രവർത്തി തിരുമനസിന്റെ കൽപ്പനയനുസരിച്ച് നിശ്ചയിച്ച ദിവസം നിശ്ചിത സമയത്ത് അയാളെ ഭടന്മാർ മരത്തിൽ കെട്ടി നിർത്തി. നാം ഉത്തരവ് കൊടുത്തു. ജോനാഥനും മറ്റൊരു പട്ടാളക്കാരനും കൂടി അമ്പുകൾ തുരുതുരെ വർഷിച്ചു. രക്തത്തിൽ കുളിച്ച് അയാൾ മരിച്ചു. ശവശരീരം കഴുകന്മാർ വട്ടമിട്ട് പറക്കുന്ന മലഞ്ചെരുവിലേക്ക് എറിഞ്ഞു.
എന്നിട്ട് സെബാസ്റ്റ്യന് പുനർജന്മം കൊടുക്കാൻ ആ യേശുവെങ്ങാനും മലമുകളിൽ വന്നിറങ്ങിയോ? ആരിയാൾ?
ക്രിസ്തീയ സുവിശേഷകനാണ്. ഈ മനുഷ്യനെ എനിക്കറിയാം. ഒരിക്കൽ എൻ്റെ കൈകളിൽ നിന്ന് ഇയാളെ സെബാസ്റ്റ്യൻ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ഇയാൾ ക്രിസ്തീയ സുവിശേഷകൻ മാത്രമല്ല, മതപരിവർത്തനം ചെയ്യുന്നയാളാണ്. ഇയാൾ സ്നാനം നടത്തുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
നിന്റെ പേരെന്താ?
കാസോളൂസ്.
നീ യേശു ക്രിസ്തുവിന്റെ അനുയായിയാണോ?
കരുണാമയനായ യേശു എന്റെ രക്ഷകനായ ദൈവമാണ്. അവന്റെ മാർഗത്തിലൂടെ സഞ്ചരിക്കുന്നവന് മാത്രമേ ഈ ഭൂമിയിൽ രക്ഷയുണ്ടാകൂ.
ജോനാഥൻ, എങ്കിലിനി താമസം വേണ്ട. ഈ രാജകൊട്ടാരത്തിൽ രക്തം തളം കെട്ടി കിടക്കുന്നത് എനിക്കിഷ്ടമല്ല. ഇയാളെ അങ്ങോട്ട് മാറ്റി നിർത്തി ഉടൻ തന്നെ വധിച്ചു കളയുക. യേശുവിന്റെ സുവിശേഷം പറയാൻ ഈ റോമാ സാമ്രാജ്യത്തിൽ ഒരാൾ പോലും ഉണ്ടാകാൻ പാടില്ല. മരക്കുരിശിന്റെ കഥ പോലും ഇവിടെ ഒരാൾ പറയാൻ പാടില്ല. ഉറച്ച വിശ്വാസിയും ഭാവിയിൽ പ്രശസ്തനുമാകാൻ പോകുന്ന ഒരു മധ്യസ്ഥ പ്രാർത്ഥനക്കാരനുണ്ടായിരുന്നു, സെബാസ്റ്റ്യൻ. അയാളെയും ഞങ്ങൾ വധിച്ചു കളഞ്ഞു.
ഞാൻ മരിച്ചിട്ടില്ല പ്രഭു.
ഏ, സെബാസ്റ്റ്യന്റെ പ്രേതം!
ആരും പരിഭ്രമിക്കണ്ട, സംശയിക്കുകയും വേണ്ട. ഞാൻ സെബാസ്റ്റ്യനാണ്. യേശുവിൻ്റെ സുവിശേഷങ്ങൾ പാടി നടക്കുന്ന സെബാസ്റ്റ്യൻ. ഞാൻ മരിച്ചിട്ടില്ല.
സെബാസ്റ്റ്യൻ,
മേലാസകല അമ്പുകളാൽ വർഷിക്കപ്പെട്ടിട്ടും ഞാൻ മരിച്ചിട്ടില്ല. എൻ്റെ നിത്യഭവനത്തിലേക്ക് കർത്താവ് എന്നെ വിളിച്ചിട്ടില്ല. എനിക്കിവിടെ എന്തെങ്കിലും ദൗത്യം കൂടി ബാക്കി കാണുമായിരിക്കും.
സെബാസ്റ്റ്യൻ,
അതുകൊണ്ട് അവിടുന്ന് ചില കാര്യങ്ങൾ അഭ്യർത്ഥിക്കാനാണ് ഞാൻ വന്നത്.
എന്താണ്?
യേശുവിൻ്റെ മാർഗം നീതിയുടെയും സത്യത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും അതുവഴി സമാധാനത്തിൻ്റെയും മാർഗമാണ്. അത് പ്രപഞ്ച നന്മകളുടെയും വിശുദ്ധിയുടെയും ഒരിടുങ്ങിയ വഴിയാണ്. ആ വഴിയെ സഞ്ചരിക്കുന്ന നീതിമാന്മാരെ അവിടുന്ന് തടയരുത്.
മനസ്സിലായില്ല.
കർത്താവായ യേശു പറഞ്ഞതൊക്കെയും നന്മയുടെ സുവിശേഷങ്ങളാണ്. അത് പ്രചരിപ്പിക്കപ്പെട്ടാലേ ഈ ലോകത്ത് സമാധാനവും ശാന്തിയും വിശുദ്ധിയും നിലനിൽക്കൂ. അതിനാൽ ക്രിസ്തുമതം പ്രചരിപ്പിക്കുന്നവരെ അവിടുന്ന് തടയരുത്.
ശബ്ദിച്ചു പോകരുത് സെബാസ്റ്റ്യൻ. ക്രിസ്തു എന്ന പേര് കേൾക്കുന്നത് പോലും എനിക്ക് അസഹനീയമാണ്. അമ്പെയ്ത് കൊന്നിട്ടും നിങ്ങൾ മരിക്കാത്തത് യേശു എടുത്തുകൊണ്ടുപോയി രക്ഷിച്ചതാണെന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കില്ല. അതെന്റെ പടയാളികൾക്ക് സംഭവിച്ച ഒരു അബദ്ധമാണ്.
അതെന്തുമാകട്ടെ, മലയിൽ വലിച്ചെറിഞ്ഞിട്ട് കഴുകന്മാർ പോലും എന്നെ തൊട്ടില്ല. യേശുവിൽ വിശ്വസിക്കുന്ന കുറെ പേർ അവിടെ വന്നു എന്നെ എടുത്തുകൊണ്ടുപോയി ചികിത്സിച്ചു. അങ്ങനെ ഞാൻ രക്ഷപ്പെട്ടു.
ഈ റോമാ സാമ്രാജ്യത്ത് ഇനിയും യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരോ?
അതെ, ആ വിശ്വാസം അങ്ങനെയൊന്നും അവസാനിക്കുന്നതല്ല പ്രഭു. അത് ജീവനുള്ള ദൈവത്തിൻ്റെ കൽപ്പനകളാണ്, ശാശ്വത സ്നേഹത്തിൻ്റെ സന്ദേശങ്ങളാണ്.
നിങ്ങൾ ഒരാളെ വധിച്ചാൽ ഒരായിരം പേർ ആ വിശ്വാസവുമായി ഉയരും. യേശുക്രിസ്തുവിന്റെ സുവിശേഷം ആരെയും അടിച്ചേൽപ്പിക്കേണ്ടതില്ല. അത് മാനവരിലേക്ക് പടർന്നു കഴിഞ്ഞു. വീട് പണിക്കാരായ നിങ്ങൾ തള്ളിക്കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നു. ആ കല്ലാണ് യേശു. മറ്റാരിലും രക്ഷയില്ല. ആകാശത്തിന് കീഴെ മനുഷ്യരുടെ ഇടയിൽ രക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല.
അത്രയ്ക്ക് വലിയവനാണോ നിന്റെ ഈ യേശു?
അതെ, എന്റെ പ്രിയൻ, അരുണനെ പോലെ തേജസ്സുറ്റവൻ, പതിനായിരങ്ങളിൽ അതിശ്രേഷ്ഠൻ. അവന്റെ ശിരസ് തനി തങ്കമാണ്. കാക്കക്കറുപ്പുള്ള അവന്റെ അളകാവലി തിരമാലയ്ക്ക് തുല്യം. അവന്റെ കണ്ണുകൾ അരുവിക്കരയിലെ പ്രാവുകളെപ്പോലെ, പാലിൽ കുളിച്ച് തൂവലൊതുക്കി അരിപ്രാവുകളെപ്പോലെ തന്നെ. അവന്റെ കവിളുകൾ സുഗന്ധദ്രവ്യങ്ങളുടെ തടങ്ങൾ, അവിടെ നിന്ന് പരിമളം പൊഴിയുന്നു. അവന്റെ അധരം ലില്ലിപ്പൂക്കൾ, അവന്റെ ഭുജങ്ങൾ രത്നം പതിച്ച സുവർണ ദണ്ഡുകൾ, അവന്റെ ശരീരം ഇന്ദ്രനീലം പതിച്ച ദന്തനിർമ്മിതി, അവന്റെ കാലുകൾ സുവർണതലത്തിൽ ഉറപ്പിച്ച വെണ്ണക്കൽ സ്തംഭങ്ങൾ, അവന്റെ ആകാരം ലബനോണിലെ ദേവദാരു പോലെ. അവൻ സർവാംഗ സുന്ദരൻ.
അമാസായി, ജോനാഥൻ, സെബാസ്റ്റ്യന് ജീവിച്ചിരിക്കാൻ പാടില്ല. അമ്പേറ്റ് പിടഞ്ഞിട്ടും മരിക്കാത്ത ഇവനെ ഉടൻ ഗദ കൊണ്ട് അടിച്ചു വധിക്കുക. മൃതശരീരം പോലും ബാക്കി വെക്കരുത്.
വിശുദ്ധനായ സെബസ്ത്യാനോസ്, അദ്ദേഹത്തെ ഡയോക്ലീഷ്യൻ ചക്രവർത്തിയുടെ രാജഭടന്മാർ ഗതയ്ക്കടിച്ചു വധിച്ചു. മൃതശരീരം നദിക്കടിയിൽ ചെളിയിൽ പൂഴ്ത്തി. പക്ഷേ സെബസ്ത്യാനോസിനെ സ്നേഹിച്ചിരുന്നവർ ആ ഭൗതിക ശരീരം നദിക്കടിയിൽ നിന്നും കണ്ടെടുത്തു. ആചാരപ്രകാരം അടക്കി. ആ കല്ലറയ്ക്കരികിൽ ലൂസീന എന്ന ഭക്ത അദ്ദേഹത്തിന്റെ പേരിൽ ഒരു ആരാധനാലയം സ്ഥാപിച്ചു. വിശുദ്ധ സെബസ്ത്യാനോസിന്റെ ആദ്യത്തെ പള്ളി. തന്റെ ജീവനെ പോലും അവഗണിച്ച് യേശുവിനെ രക്ഷകനായി സ്വീകരിച്ച വിശുദ്ധ സെബസ്ത്യാനോസിന്റെ ജീവിത മാതൃക നമുക്ക് പ്രചോദനമാകട്ടെ എന്നാശംസിക്കുന്നു.